C P M സംസ്ഥാന സമ്മേളനം എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് മാസമായി നടക്കുന്ന പ്രക്രിയയാണ്. ഏതാണ്ട് മുപ്പത്തെണ്ണായിരത്തിൽ പരം ബ്രാഞ്ച് സമ്മേളനങ്ങൾ മുതൽ മുകളിലോട്ട്. സ്വാഭാവികമാണ് ചില അതൃപ്തികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. ആ അതൃപ്തികളെല്ലാം കാര്യങ്ങൾ വിശദീകരിച്ചു കഴിയുമ്പോൾ ബോധ്യപ്പെടും. അല്ലെങ്കിൽ അത് പാർട്ടി അച്ചടക്കത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. അതിനപ്പുറമൊന്നും ഇല്ല. ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് മാത്രമേ ഇത്.
അതൃപ്തി പുറത്തേക്കൊക്കെ വരുന്നത് തെറ്റായ കീഴ്വഴക്കമാണല്ലോ. അതൃപ്തി ഉണ്ടാവാറുണ്ട് മുമ്പ്, പക്ഷേ അത് പരസ്യമായി ഫേസ്ബുക്കിലടക്കം പോസ്റ്റായിട്ടൊക്കെ വരികയും അത്തരത്തിലുള്ളൊരു കീഴ്വഴക്കം ഈ പാർട്ടിയെ സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല.
അതൊക്കെ പാർട്ടി കമ്മിറ്റികൾ പരിശോധിക്കട്ടെ. അങ്ങനെ അത് അതൃപ്തി പുറത്ത് പറഞ്ഞ കാര്യത്തെക്കുറിച്ചൊക്കെ എന്താ അതിന് പരിശോധിക്കാനുള്ള രീതികൾ സി പി എമ്മിനുണ്ട്, അത് പരിശോധിച്ചോളൂ.
ഈ പി ജയരാജനെ പോലുള്ള മുതിർന്ന നേതാക്കൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞത് അദ്ദേഹത്തെ ഒഴിവാക്കിയതാണെന്ന്
ഇല്ല, അതിനെക്കുറിച്ചൊന്നും അഭിപ്രായങ്ങളൊന്നും പറയും. പാർട്ടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന്, ആ തീരുമാനത്തെക്കുറിച്ചൊന്നും പാർട്ടിക്ക് പുറത്തിറന്നാരും ചർച്ച ചെയ്യില്ല. ആ ചർച്ച ചെയ്യാൻ പാടില്ല. അതല്ല അച്ചടക്കം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറയുന്നുവല്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ശരിയായ തീരുമാനങ്ങളാണ് പാർട്ടി എടുത്തിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് തന്നെ തീരുമാനം എടുത്തിട്ടുള്ളത്.
സുധാകരൻ സഖാവ് പറഞ്ഞത് ഈ പ്രായപരിധി സംബന്ധിച്ച് ചില ആളുകൾക്ക് മാത്രം ചില പ്രത്യേക ഇളവുകളുണ്ട് എന്ന തരത്തിലൊരു വിമർശനം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന്.
അങ്ങനെ ഒരു വ്യക്തി പറഞ്ഞതിനെ കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല. ഒരു സംശയവും വേണ്ട. പാർട്ടി ശരിയായ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളൂ. ഒരു കാര്യമല്ലല്ലോ, പല കാര്യങ്ങളും നോക്കണ്ടേ. അങ്ങനെ പല കാര്യങ്ങൾ പരിശോധിച്ച് കൂട്ടായിട്ടുള്ള തീരുമാനം. ഒറ്റപ്പെട്ട ആർക്കെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ അത് അവിടെ അവസാനിച്ചു പോകും.